ഒരു കഴുകന്റെ കഥ വായിച്ചിട്ടുണ്ട്. കഴുകനിങ്ങനെ ആകാശത്തൂടെ ഇങ്ങനെ പറന്നു പോകുമ്പോഴാണ് താഴെ ഒരു വെള്ളച്ചാട്ടത്തിൽ കുറെ പരൽമീനുകൾ ഇങ്ങനെ കിടന്ന് പുളയുന്നത് കണ്ടത്. കഴുകൻ നേരെ താഴേക്ക് വന്നിട്ട് ആ പരൽമീനുകളെ ഇങ്ങനെ കൊത്താനൊരുങ്ങവേ കുതിച്ചു വന്ന വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് കഴുകൻ പല കഷ്ണങ്ങളായി ചിതറിപ്പോയി, തീർന്നുപോയി. എന്താ കാരണം? ആകാശത്തൂടെ പറക്കേണ്ട ആളാണ് അയാളാണ് പരൽമീനുകളെ കൊത്താൻ വന്നത്. മനസ്സിലായില്ലേ? സ്വന്തം മീനിങ് അയാൾ മറന്നുപോയി. എന്നിട്ട് നിസ്സാരമായ കാര്യങ്ങളിൽ അയാളുടെ മനസ്സ് അയാളിങ്ങനെ നിക്ഷേപിച്ചു വെച്ചതോടുകൂടി ജീവിതം സ്തംഭിച്ചു, മുന്നോട്ട് പോകാൻ പറ്റില്ല. എത്രയോ മനുഷ്യരെ നമ്മൾ കണ്ടില്ലേ, ആകാവുന്ന എത്രയോ ഉയരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ പരൽമീനുകളെ കൊത്താൻ പോയിട്ട് ജീവിതം അവിടെ തീർന്നു പോയടാ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഒരു തീപ്പൊരി ഉണ്ടല്ലോ, നമ്മൾ തന്നെ തിരിച്ചറിയണം. അതിന് വേറെ ആരെയും കാത്തിരിക്കൊന്നും വേണ്ട. നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു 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 ഊർജമുണ്ട്, ഒരു സാധ്യതയുണ്ട്, അതാണ് ഒരു പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്. അതിനെ തിരിച്ചറിയില്ല. ഒരാൾക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ അയാൾ എങ്ങോട്ടൊക്കെയോ ചിതറിപ്പോവും. നേരത്തെ പറഞ്ഞതുപോലെ പരൽമീനുകളൊക്കെ കൊത്താൻ പോകും. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ മനസ്സ് കുടുങ്ങിപ്പോകും. അർത്ഥമില്ലാത്തൊരു ജീവിതം അയാൾ അങ്ങനെ ജീവിക്കും. അതുകൊണ്ട് അവനവൻ്റെ ഒരു അർത്ഥം എന്താണ്, കോളിംഗ് എന്താണ്, അതാണ് കുറച്ചുകൂടെ നല്ല വേർഡ്. അതാണ് നമ്മുടെ ഒരു കോളിംഗ് എന്താണ്. ഒരു നദി ഇങ്ങനെ ഒഴുകുമ്പോൾ നദിയെ ഒരാൾ വിളിച്ചതുകൊണ്ടാണ് പോകുന്നത്. ആരാണത്? കടലാണ്. കടൽ വിളിച്ചതുകൊണ്ടാണ് നദി ഇങ്ങനെ ഒഴുകുന്നത്, പൊയറ്റിക്കായിട്ട് പറഞ്ഞാൽ. കാരണം എല്ലാ നദികളും പോകുന്നത് അങ്ങോട്ടാണ്. നേരത്തെ നമ്മൾ ഗംഗയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഗംഗയുടെ പേര് ഗംഗ എന്നാണ് എല്ലാ സ്ഥലത്തും. പക്ഷെ ഒരു സ്ഥലത്ത് മാത്രം അതിന് വേറെ പേരാണ്. ഗംഗയുടെ പ്രത്യേകത അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്. പക്ഷെ ഒരു സ്ഥലത്ത് മാത്രം അത് പരന്നൊഴുകൂല, അതിങ്ങനെ ചേർന്നൊഴുകും. അതെവിടെയാണെന്നറിയാം? ബംഗാളിൽ. അതുകൊണ്ട് ബംഗാളിൽ ഗംഗയുടെ പേര് ഗംഗ എന്നല്ല, ഹൂഗ്ലി എന്നാണ്. അവിടെ എത്തുമ്പോൾ ഗംഗ ഇങ്ങനെ ചേർന്നൊഴുകാനുള്ള കാരണം, പരന്നൊഴുകിയിരുന്ന ഗംഗ ഇങ്ങനെ ബംഗാളിലെത്തുമ്പോൾ ഇങ്ങനെ ചേർന്നൊഴുകാനുള്ള കാരണം അതിൻ്റെ ലക്ഷ്യമെത്താനായി എന്നുള്ളതുകൊണ്ടാണ്. ബംഗാൾ ഉൾക്കടൽ. മനസ്സിലായില്ലേ? കുറച്ചുകൂടെ ഇങ്ങനെ കൺവേർജ് ചെയ്യുമ്പോഴാണ്, പരന്നൊഴുകുമ്പോഴല്ല, പരന്ന് പരന്നിങ്ങനെ പോകുമ്പോഴല്ല, കുറച്ചുകൂടെ ഒരു കാര്യത്തിൽ ഇങ്ങനെ കൺവേർജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ എത്തൂല, നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും പോകും. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ മനസ്സ് കുരുങ്ങും.
നദിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നദിയെ എപ്പോഴും മനുഷ്യൻ്റെ ജീവിതമായിട്ട് ഇങ്ങനെ ചേർത്ത് പറയുന്നതിൻ്റെ ഒരു വലിയ ദർശനം പറയുന്നത് നദി എല്ലാത്തിനെയും സ്വീകരിക്കും എന്നാണ്. നദിയിലേക്ക് നമ്മൾ എന്ത് കൊണ്ടുപോയിട്ടാലും നദി അതിനെ സ്വീകരിക്കും. ഗംഗയുടെ തീരത്ത് ചെന്ന് നിന്നാൽ ഗംഗയിലേക്ക് ആളുകൾ ഇങ്ങനെ പൂക്കളെറിയും. ആ പൂവിനെയും കൊണ്ട് ഗംഗ അങ്ങനെ ഒഴുകും. ചില ആളുകൾ പാതി കത്തിത്തീർന്ന ചിരാതുകളാണ് എറിയുക. ആ ചിരാതുകളും കൊണ്ട് ഗംഗ അങ്ങനെ ഒഴുകും. കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ പാതി വെന്ത ശരീരമാണ് ആളുകൾ ഗംഗയിലേക്ക് എറിയുക. ആ പാതി വെന്ത ശരീരവുമായി ഗംഗ അങ്ങനെ ഒഴുകും. അക്സെപ്റ്റ് ചെയ്യണം. ഒരാൾക്ക് ജീവിതത്തെ എപ്പോഴാണോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അപ്പോഴാണ് അയാൾ മുതിർന്ന ഒരാളായി മാറുന്നത്. ഒരാൺകുട്ടി എപ്പോഴാണ് ഒരു പുരുഷനാവുന്നത്? അവന് ജീവിതം എന്താണെന്ന് മനസ്സിലാവുമ്പോഴാണ്. ഒരു പെൺകുട്ടി എപ്പോഴാണ് ഒരു സ്ത്രീയാകുന്നത്? അവൾ ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണടാ. ചില ആളുകൾ വയസ്സ് 60-ലും 70-ലൊക്കെ എത്തിയിട്ടുണ്ടാവും, ബേജാറ് തീർന്നിട്ടുണ്ടാവില്ല. ഞാൻ കണ്ടിട്ടുണ്ട് 70 വയസ്സായ ആൺകുട്ടികളൊക്കെ. ആ ആൺകുട്ടിയിൽ നിന്ന് അവർ മുതിർന്നിട്ടില്ല, വയസ്സ് കുറേ ആയിട്ടുണ്ട്. എപ്പോഴാണ് ഒരു കുട്ടി ഒരു മനുഷ്യനായി മാറുന്നത്? ലൈഫിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ്, അതിൻ്റെ എല്ലാ താളങ്ങളെയും സ്വീകരിക്കുമ്പോഴാണ്, അതിൻ്റെ എല്ലാ ദുഃഖങ്ങളെയും welcome ചെയ്യുമ്പോഴാണ്, സങ്കടങ്ങളെയും സന്തോഷങ്ങളെയും ആനന്ദങ്ങളെയും ഒക്കെ ഒരാളിങ്ങനെ welcome ചെയ്യുമ്പോഴാണ്. അപ്പോഴാണ് ഒരു മനുഷ്യനാകുന്നത് നമ്മൾ. അല്ലെങ്കിൽ നമ്മളാ ചെറിയ കുട്ടിയാവും. ആ ചെറിയ കുട്ടി അവിടെ തന്നെ വേണം കേട്ടോ, അങ്ങനെ പോകാൻ സമ്മതിക്കരുത്. പക്ഷെ കുറച്ചുകൂടെ മുതിരുന്നത് എപ്പോഴാണ്? ജീവിതത്തെ ഇങ്ങനെ ബേജാറില്ലാതെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ്. ഓക്കെ, ഞാൻ ആ പൗലോ കൊയിലോയുടെ പുസ്തകത്തിലേക്ക് വരാം. ആ പുസ്തകത്തിൽ കുറേ കഥകളാണ്. അതിലൊരു കഥ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു മുത്തശ്ശിയുടെ കഥയാണ്. മുത്തശ്ശി എന്തോ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശിയുടെ കൊച്ചുമോൻ ഇങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ എഴുതുന്നത്, എന്നെക്കുറിച്ചാണോ? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ, ഞാൻ മോനെക്കുറിച്ചാണ് എഴുതുന്നത്. മോനെക്കുറിച്ച് ഞാനൊരു കഥ എഴുതുകയാണ്. പക്ഷേ ഈ കഥയേക്കാൾ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ മോനെ? ഇത് ഞാൻ എഴുതാൻ ഉപയോഗിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്താണെന്ന് മോനറിയോ?
അപ്പോൾ അവനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞത് പെൻസിലല്ലേ? പെൻസിൽ എനിക്കറിയാം, ഞാൻ സ്കൂളിൽ അതുകൊണ്ടാണ് എഴുതാറുള്ളത്. ആണോ? ഈ പെൻസിലിന് ചില പ്രത്യേകതകളുണ്ട്, അതെന്താണെന്ന് മോനറിയോ? അതെന്താ? മോനിങ്ങനെ നോക്കാൻ പറഞ്ഞു അമ്മൂമ്മ. എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഒരു പ്രത്യേകത തോന്നുന്നില്ലല്ലോ, പെൻസിൽ എഴുതാൻ ഉപയോഗിക്കുന്നതല്ലേ, വേറെ പ്രത്യേകത ഒന്നും തോന്നുന്നില്ല. അപ്പോൾ മുത്തശ്ശി അവനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന 5 കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം, പെൻസിലിന് ചില വിശേഷതകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാം മോനെ? പെൻസിലെന്ന് മാത്രമല്ല, എന്തൊരു സാധനമാണെങ്കിലും നമ്മൾ എഴുതാനോ വരയ്ക്കാനോ ഉപയോഗിക്കുന്ന എന്താണെങ്കിലും അതുകൊണ്ട് ഒരു ഉദ്ദേശമുണ്ട്. അതിങ്ങനെ കാഴ്ച വസ്തുവായിട്ട് വെക്കാനുള്ളതല്ല പെൻസിൽ. പെൻസിൽ എന്തിനുള്ളതാണ്? എഴുതാനുള്ളതാണ്. അതിനൊരു മീനിങ് ഉണ്ട്. ആ മീനിങ് നടന്നാലേ ആ പെൻസിൽ കാര്യമുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഈ പെൻസില് വെറുതെ എഴുതൂല, ഒരാളതിങ്ങനെ പിടിച്ച് എഴുതണം, ഒരാളിങ്ങനെ നിയന്ത്രിക്കണം. ഒരാളുടെ മനസ്സിലുള്ള ആശയങ്ങളിങ്ങനെ അയാൾ നിയന്ത്രിക്കുമ്പോൾ പെൻസിൽ പേജിൽ ആവിഷ്കരിക്കുകയാണ് ചെയ്യുക. അതല്ലാതെ പെൻസിലിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത് എന്താണ്? പെൻസിലിന് ഒരു മീനിങ് ഉണ്ട് എന്നാണ്. എന്നിട്ട് മുത്തശ്ശി മോനോട് പറഞ്ഞു കൊടുത്തു, മോൻ്റെ ജീവിതത്തിനൊരു മീനിങ് ഉണ്ട് കേട്ടോ, ആ മീനിങ് മോൻ തിരിച്ചറിയണം. മോൻ്റെ ഉള്ളിൽ ദൈവം ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുള്ള ഒരു ചെറിയ തീപ്പൊരിയുണ്ട്. ആ തീപ്പൊരിയെ ഇങ്ങനെ ഊതി ഊതി ജ്വലിപ്പിക്കണം. അതിനാണ് മോനൊരു ആയുസ് തന്നിട്ടുള്ളത് കേട്ടോ. Meaning of life. എന്ത് രസമായിട്ടാണ് ആ മുത്തശ്ശി പറഞ്ഞിരുന്നത് അല്ലേ? ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ഈശ്വരൻ ഇങ്ങനെ ഓരോ തരത്തിലുള്ള തീപ്പൊരിയാണ് എടുത്തു വെച്ചിട്ടുണ്ടാവുക. വളരെ കുറച്ച് മനുഷ്യന്മാരാടാ അത് തിരിച്ചറിഞ്ഞത്. അധികം ആളുകൾ അത് തിരിഞ്ഞു നോക്കില്ല, ജീവിച്ചങ്ങനെ മരിച്ചുപോയി. അവരെ കൊണ്ടാകുന്നതൊന്നും ഇവിടെ ചെയ്തില്ല. വളരെ കുറച്ച് മനുഷ്യന്മാരാണ് ചരിത്രത്തിൽ ബാക്കിയായത് അല്ലേ? അത്ര കുറച്ച് കാലമാണ് ചില ആളുകളൊക്കെ ജീവിച്ചതെന്നറിയോ? വളരെ കുറച്ച് കാലമാണ്. ഗാന്ധിജി മരിക്കുമ്പോൾ 78 വയസ്സാണ്. 78 വയസ്സിൽ എത്രയോ ദീർഘകാലം അദ്ദേഹം വക്കീലായിട്ട് ദക്ഷിണാഫ്രിക്കയിൽ ജോലി ചെയ്യുവാണ്. കുറേ പൈസയൊക്കെ ഉണ്ടാക്കി. ഒരു നിമിഷമാണ് അദ്ദേഹം ആലോചിക്കുന്നത്, ഞാൻ ഈ ലോകത്തേക്ക് വന്നത് പൈസ ഉണ്ടാക്കാൻ മാത്രമൊന്നുമല്ല, ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അങ്ങനെയാണ് ആ കപ്പൽ കയറിയിട്ട് ബോംബെയിൽ വന്നിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഒരാൾ സ്വന്തം നിയോഗത്തെ തിരിച്ചറിഞ്ഞിങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഈ രാജ്യത്തെ കിട്ടൂലായിരുന്നു, ഒരു ഗാന്ധിജിയെയും നമുക്ക് കിട്ടൂലായിരുന്നു, ഇന്നീ കാണുന്ന ഇന്ത്യ ഉണ്ടാവില്ലായിരുന്നു. ഒറ്റ മനുഷ്യൻ ആ മനുഷ്യൻ്റെ ഉള്ളിലെ തീപ്പൊരിയെ തിരിച്ചറിഞ്ഞതാണ്, അല്ലേ? അല്ലേ? ഏതൊരു മനുഷ്യനും അങ്ങനെയാടാ. ചരിത്രത്തിൽ ബാക്കിയായിട്ടുണ്ടോ? വരാനിരിക്കുന്ന തലമുറയുടെ നെഞ്ചിൽ അവരുണ്ടോ? ഒറ്റ കാരണമേ ഉള്ളൂ, അവരവരുടെ മീനിങ് തിരിച്ചറിഞ്ഞു, അവരുടെ ഉള്ളിലെ തീപ്പൊരിയെ അവർ തിരിച്ചറിഞ്ഞു. ഇല്ലെങ്കിലോ? ഞാനിങ്ങോട്ട് വരുമ്പോൾ ഒരു ഇത് കേട്ടു, ഒരാളുടെ സ്പീച്ചിൽ കേട്ടതാണ്. 9 എന്ന അക്കം 8 എന്ന അക്കത്തെ ആക്രമിക്കുന്നു. അപ്പൊ 8 ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ ആക്രമിക്കുന്നത്? അപ്പൊ 9 പറഞ്ഞു, ഞാൻ നിന്നെക്കാളും വലിയ ആളായതുകൊണ്ട്. ആണോ? എന്നാ എനിക്ക് 7നെയും ആക്രമിക്കാലോ. 7 6നെയും 6 5നെയും 4നെയും 4 3നെയും 3 2നെയും ആക്രമിച്ചു. 2 1നെയും അതേപോലെ തന്നെ ആക്രമിച്ചു. പക്ഷെ ഒന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല, ഒരു 0 മാത്രമേ ഉള്ളൂ. ഒന്നെന്താ ചെയ്തതെന്നറിയാ? ആ പൂജ്യത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. 1 10ആയി, 1 10ആയി. ജയിക്കുമ്പോഴല്ലടാ, ജയിപ്പിക്കുമ്പോൾ കൂടിയാണ് നമ്മൾ മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് എത്തുന്നത്. ജയിച്ച മനുഷ്യൻ്റെ കൂടെ നൃത്തമാടുമ്പോഴല്ല, തോറ്റ മനുഷ്യൻ്റെ തോളിൽ പിടിക്കുമ്പോഴാണ് നമ്മൾ ഒരു മീനിങ് ഫുൾ എക്സിസ്റ്റൻസിലേക്ക് എത്തുന്നത്.